സ്വർണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
കെ എസ് ആർ ടി C ജീവനക്കാരുടെ സംയോജിതമായ ഇടപെടൽ ബസ്സിനുള്ളിൽ കുഴഞ്ഞുവീണ യാത്രക്കാരിയെ എത്രയും പെട്ടെന്ന് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് മാതൃകയായി. കട്ടപ്പനയിൽ നിന്നും ആനക്കാംപൊയിലേക്ക് പോയ സൂപ്പർഫാസ്റ്റ് ബസ്സിലായിരുന്നു സംഭവം. യാത്രയ്ക്കിടെ വേങ്ങൂർ ഭാഗത്ത് വെച്ച് കുഴഞ്ഞുവീണ യാത്രക്കാരിയെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയുടെ കോമ്പൗണ്ടിന് അകത്തേക്ക് ബസ് കയറ്റി നിർത്തി അവരെ ഉടൻ തന്നെ അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഒക്കൽ സ്വദേശിനി ഷീല ഗോപിയാണ് കുഴഞ്ഞു വീണത്. ഇവരുടെ ആരോഗ്യനില മെച്ചപ്പെട്ടതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. ഡ്രൈവർ അഷ്റഫും കണ്ടക്ടർ സമ്മതുമാണ് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവച്ചത്.
പൈതൃകം, വിശ്വാസം, ഗുണമേന്മ. Selected premium rice, Tolins foods, നല്ലത് വിളമ്പുന്ന സംസ്കാരം.